എന്താണ് neardeathexperience? ഇതിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പായി ഞാനൊരു സ്റ്റോറി പറയാം. അതായത് ഒരാൾക്ക് പെട്ടെന്ന് ഉറക്കം നഷ്ടപ്പെടുന്നു, മര്യാദയ്ക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം അയാളിങ്ങനെ കിടന്ന് പറയുക, അയ്യോ എന്റെ ഇതിലേക്ക് ഒരു കയർ വരുന്നു, ഞാനതിനെ പിടിക്കാൻ പോകുന്നു എന്നുള്ള ഇതിലൊക്കെ ഒരു ടോക്ക് ടോക്ക് ഉണ്ടാവുന്നു. പെട്ടെന്ന് തന്നെ ആളുടെ ബന്ധുക്കൾ ആളെ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം അവിടെ എന്താ ഇ സി ജിയിലുള്ള വേരിയേഷൻ കാരണം അവിടെ നിന്ന് വേറൊരു നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഇനി ആ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം അയാൾക്ക് മൂന്ന് വട്ടം ഒരു അറ്റാക്ക് സംഭവിക്കുന്നു. നേരെ വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നു. ബന്ധുക്കളുടെ സമ്മതത്തോടുകൂടി വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നു. അതിനുശേഷം ഒരു ഏഴ് ദിവസത്തിന് ശേഷം ആൾ പൂർണ്ണ ആരോഗ്യ അവസ്ഥയിലേക്ക് വരുന്നു. പക്ഷേ ഇതിന്റെ ഇടയിൽ ആള് ചില കാഴ്ചകൾ കണ്ട് അത് ആളുടെ മക്കളോടും ഭാര്യയോടും ആളത് പറഞ്ഞു. ആള് ആളുടെ മക്കളോട് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ആളൊരു വഴി കൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആളുടെ കൂടെ ഒരു കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ വലിയ ഏതോ ഒരു ജീവി വന്നിട്ട് ആ കുട്ടീനെ പിടിച്ചുകൊണ്ടുപോയി. പിന്നീട് ആൾ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഞാനൊരു അമ്പലത്തിൽ ഏതോ ഒരു പല്ലക്ക് പോലത്തെ ഒരു സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും, അതായത് അമ്മയും മോളും ആളുടെ ഭാര്യയും മോളും തൊഴുത് ഇറങ്ങുന്നത്, ഒരു അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങുന്നത് ആള് കണ്ടു. ആള് കുറേ വിളിച്ചു, പക്ഷെ കേൾക്കാതെ പോയി. അതായത് ഫസ്റ്റ് ആൾക്ക് ഇവിടെ അനുഭവപ്പെട്ടത് ഏതോ ഒരു കയർ മുകളിൽ കൂടെ ഇങ്ങനെ വരുന്നു, ആളതിങ്ങനെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആൾക്കുണ്ടായി. അതിനുശേഷം ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ ആളുടെ മനസ്സിൽ ചില ചിന്തകൾ വന്നു. അതാണ് ഇതൊക്കെ. അതായത് ഒരു അമ്പലത്തിൽ പോകുന്നു എന്ന് ആളുടെ മോളും ഭാര്യയും പോകുമ്പോൾ ആൾ വിളിച്ചു, പക്ഷെ കേട്ടില്ല, നടന്നു പോയി. അതൊക്കെയാണ് ആൾക്കുണ്ടായ എക്സ്പീരിയൻസ്. ഈ ഒരു എക്സ്പീരിയൻസിനെയാണ് പറഞ്ഞത് neardeathexperience. സത്യത്തിൽ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ മിക്കവർക്കും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിലേക്ക് വന്നിരിക്കാം. ഈ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ neardeathexperience. അതായത് അവരുടെ കൾച്ചറൽ ഇമ്പാക്റ്റ് ആണ് ഇവിടെ കാണിക്കുന്നത്. അവർ വളർന്നു വന്ന സാഹചര്യം, അവർ കേട്ട കഥകൾ, അതൊക്കെയാണ് ഇവരുടെ ചിന്തകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് മുതലേ നാം കേൾക്കുന്നതാണ് മരിക്കുമ്പോൾ കാലം വരുന്നു, കയറിടുന്നു, അങ്ങനത്തെ ചിന്തകളൊക്കെ പണ്ട് മുതലേ ഇവരേക്ക് കേട്ട കഥകളാണ്. സോ ഇത് അവർ മരിക്കാൻ പോവാണ് എന്നുള്ളൊരു ചിന്ത അവരിലേക്ക് വന്നപ്പോൾ ഇതാണ് നടക്കാൻ പോകുന്നത് എന്നൊരു തലച്ചോറിന്റെ പ്രവർത്തനം അവിടെ സംഭവിച്ചു. സോ അതൊക്കെയാണ് അവർ ഈ കാഴ്ചകളായി കണ്ടത്. തലച്ചോറിന് ഓക്സിജൻ കുറയുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാം എന്നാണ് പറയപ്പെടുന്നത്. സയന്റിഫിക്കലി പറയുകയാണെങ്കിൽ വിഷ്വൽ കോർട്ടക്സിലേക്കുള്ള ഓക്സിജൻ കുറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇന്ത്യയിലാണ് ഇങ്ങനെ ആൾക്കാർ ക്ഷേത്രം, ദൈവം, കയർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നത്. ഇനി പുറം രാജ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പുറം രാജ്യത്ത് കാണുന്നത് ടണൽ, വെളിച്ചം അങ്ങനെയുള്ള സംഭവങ്ങളാണ് പുറം രാജ്യങ്ങളിൽ അവർ കാണുന്നത്.
അതായത് തലച്ചോറ് സ്വന്തം ഓർമ്മയും വിശ്വാസവും ചേർത്ത് ഇവിടെ കാഴ്ചകൾ സൃഷ്ടിക്കുന്നു. അതായത് ചില മെഡിസിൻസ് ആയ അനസ്തേഷ്യ, പെയിൻ കില്ലർ അങ്ങനെയുള്ള സെഡറ്റീവ്സ് കൊടുക്കുമ്പോൾ തലച്ചോറിന്റെ പ്രവർത്തനം തന്നെ ആകെ മാറും. അതായത് നമ്മുടെ കാഴ്ച നിയന്ത്രിക്കുന്ന ഭാഗത്ത് ചില പ്രത്യേക സിഗ്നലുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ വിശ്വാസവും കൂടി ഇടകലർത്തി നമ്മൾ ഇല്ലാത്ത കാഴ്ചകൾ വരെ കാണുന്നു. ഇനി ചില മരുന്നുകൾ നമ്മളെ പകുതി ഉറക്കത്തിലേക്ക് നയിക്കും. സോ ആ ടൈമിൽ നമ്മൾ ഈ ക്ഷേത്രം, ദൈവം അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണും. സത്യം പറഞ്ഞാൽ ഈ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത് എന്റെ അച്ഛൻ തന്നെയാണ്. സോ ആ ടൈം തൊട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു അനുഭവം, ഇങ്ങനെ ഒരു ചിന്തകളൊക്കെ ആളുടെ മനസ്സിലേക്ക് വന്നു എന്നതൊക്കെ ഞാൻ കുറേ നാളായി ചിന്തിക്കുന്നു. സോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് എന്റെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇത് ശരിക്കും ഒരു കൾച്ചറൽ ഇമ്പാക്റ്റ് തന്നെയാണ്. അതായത് അവർ ചെറുപ്പത്തിൽ കേട്ട കഥകളും ഒക്കെ അവർ അവർ മരിക്കാറായി അങ്ങനെ ഒരു ടൈമിൽ എന്തോ അവർ കാണുന്നതായിരിക്കും എന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇങ്ങനെയുള്ള നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇനി ഇതിനെക്കുറിച്ചുള്ള കുറേ കുറേ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയാം.